Hi hello, welcome back to Rainbow Mirror. ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് യൂസ്ഫുൾ ആയ കിച്ചൺ പ്രോഡക്ട്സിന്റെ റിവ്യൂ ആയിട്ടാണ്. ഞാൻ ഉപയോഗിച്ചതിന് ശേഷമുള്ള റിവ്യൂ ആണ് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി ഞാൻ കാണിക്കുന്നത് ഇൻസ്ലയുടെ ഇലക്ട്രിക് ഹാൻഡ് ബ്ലെൻഡർ ആണ്. ഒരു ചോപ്പർ ഉണ്ട് അതിന്, പിന്നെ ഒരു സ്മാഷർ, ഒരു പോട്ടുണ്ട് 600 ml, പിന്നെ ഇതുപോലെ ഒരു ബീറ്റർ ഉണ്ട്, പിന്നെ അതിന്റെ മോട്ടറാണിത്. ഇതാണ് അതിന്റെ മോട്ടർ. ഇതിലെല്ലാം ഈ മോട്ടർ ഇതിലെല്ലാം ഇങ്ങനെ ഇങ്ങനെ ഘടിപ്പിച്ചതിന് ശേഷമാണ് ഇത് വർക്ക് ചെയ്യിക്കുന്നത്. ഇതിന് ഇങ്ങനെ പവർ ബട്ടൺ ഉണ്ട്, മിനിമം ടു മാക്സിമം ഇവിടം വരെ ഇങ്ങനെ ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ, ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് ഈ ചോപ്പറാണ്. ഇതിൽ ഞാൻ എല്ലാ തരം വെജും വെജിറ്റബിളും സവാള, ചീര വരെ ഞാൻ ഇതിൽ അരിഞ്ഞെടുക്കാറുണ്ട്. ഇതിനിങ്ങനെ ഒരു ബ്ലേഡ് ഉണ്ട്, ഇതിട്ടിട്ട് ഇത് ഇതിൽ ഘടിപ്പിച്ച് ഇങ്ങനെ അരിഞ്ഞെടുക്കും. ഇതെനിക്ക് ഏറ്റവും കിച്ചണിൽ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയ പ്രോഡക്റ്റാണ് ഇത്. ഈ ബ്ലെൻഡറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൽ സിംഗിൾ പസ്സും ഡബിൾ പസ്സും ഉണ്ട്. പിന്നെ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യാൻ മാക്സിമം ടു മിനിമം വരെ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഏതാണോ ആവശ്യമെങ്കിൽ അതനുസരിച്ച് ഇത് വർക്ക് ചെയ്യിക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു സ്മാഷറും ഒരു ബീറ്ററും ഉണ്ട്. സ്മാഷർ വന്ന് പൊട്ടറ്റോ ഒക്കെ സ്മാഷ് ചെയ്തെടുക്കാം. ബീറ്റർ വന്ന് നമുക്ക് പാൻ കേക്ക്, എഗ്ഗൊക്കെ ബീറ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് രണ്ടാമത്തെ പ്രൊഡക്റ്റ് കാണാം. ഇതാണ് രണ്ടാമത്തെ പ്രൊഡക്റ്റ്. ഇതുപോലെ യൂസ്ഫുള്ളായ നല്ലൊരു പ്രൊഡക്റ്റാണിത്. ഇതിന് 18 ക്ലിപ്പാണ് ഇതിൽ വരുന്നത്, ചെറുതും വലുതുമായിട്ടുള്ള. ഏറ്റവും ചെറുത് ഇതിൻ്റെ ഇച്ചിരി കൂടെ ചെറുതുണ്ട് കേട്ടോ, ഒരെണ്ണം കൂടെ ഉണ്ട്. അത് ഞാൻ യൂസ് ചെയ്യാനെടുത്തു, അതുകൊണ്ട് ഇത്ര മാത്രം ഉള്ളത്. ഓരോന്നിലിട്ട് വെച്ചേക്കുക. ഇതിപ്പം യൂസ്ഫുള്ളായ ഒരു പ്രൊഡക്റ്റാണ് ഞാൻ കാണിച്ചെന്നേ ഉള്ളൂ. ഇത് കണ്ട് അങ്ങനെ വലുതും ചെറുതും അങ്ങനെ 3 തരമാണ് വരുന്നത്. ഇത് ഇതുപോലെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വെക്കാം. അപ്പം നമുക്ക് എയർ ടൈറ്റ് ആയിട്ട് എല്ലാ സാധനവും ഇതുപോലെ ക്ലിപ്പ് ചെയ്ത് വെക്കാം. റബ്ബറൊന്നും തേടി പോകണ്ട, ഇങ്ങനെ ഇട്ട് വെക്കാം. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഇതാണ് അടുത്ത പ്രൊഡക്റ്റ്. ഇനി നമുക്ക് നെക്സ്റ്റ് പ്രൊഡക്റ്റ് കാണാം. അടുത്തത് ഇങ്ങനെ ഒരു അയയാണ്. നമുക്ക് അകത്ത് അയയൊക്കെ കെട്ടി ബുദ്ധിമുട്ടുന്നവരുണ്ടല്ലോ മഴക്കാലമൊക്കെ വരുമ്പോഴത്തേക്കും, അങ്ങനെയുള്ളവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഒരു സെറ്റ് രണ്ടെണ്ണമാണ് വരുന്നത്. ഇതിങ്ങനെ ഒരു കയറാണ്. ഇതിൽ 24 ക്ലിപ്പ് ഉണ്ട്. ഇതിങ്ങനെ തുണികളിങ്ങനെ ക്ലിപ്പ് ചെയ്തിടാം. രണ്ട് സൈഡിലും ഇങ്ങനെ രണ്ട് ക്ലിപ്പുണ്ട്. അപ്പോൾ അതെവിടെയും ഇവിടെയായിട്ട് ഇങ്ങനെ കൊളുത്തിയിട്ട് എവിടെയാണോ നമ്മൾ ജനലിന്റെ കമ്പിയിലോ എവിടെയാണോ കൊളുത്തുന്നത് അവിടെ രണ്ട് സൈഡിൽ കെട്ടിയിട്ട് വലിച്ചിട്ട് നല്ല രീതി വലിയുന്ന ഇങ്ങനെ റബ്ബർ ബാൻഡ് പോലത്തെ സാധനം, നൈലോൺ ക്ലോത്ത് ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഇത് രണ്ടെണ്ണമാണ് വരുന്നത്. ഞാൻ എല്ലാത്തിൻ്റെയും പ്രൈസ് സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഇതുപോലെ ഒരു എഗ് പോട്ടാ. ഇതിങ്ങനെ ഒരു 2 ലെയറിന്റെ ഒരു പോട്ടാ. ഇത് 24 എണ്ണം വരും. 2 ലെയറായിട്ട് നമുക്ക് ഊരി മാറ്റി വയ്ക്കാം. ഇത് സെപ്പറേറ്റ് രണ്ടും ഊരാം. ഒരെണ്ണം മാത്രം യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം, രണ്ടെണ്ണം യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഒരെണ്ണത്തിൽ 12 എണ്ണമാണ് വരുന്നത്. ഇതിങ്ങനെ ഇപ്പോൾ ഒരു ലെയർ മാത്രമാണ്, ഇത് മാത്രമായിട്ട് യൂസ് ചെയ്യാം. ഇതിങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നല്ല സെക്യൂറായിട്ടിരിക്കും കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ അടച്ച് നമുക്ക് സെക്യൂറായിട്ട് വെക്കാം. ഓക്കെ, ഇങ്ങനെ വെക്കാം. ഇപ്പൊ തുറക്കണമെങ്കിൽ ഇങ്ങനെ തുറക്കാം, ഇങ്ങനെ തുറക്കാം, ഇങ്ങനെ പൊക്കിയെടുക്കാം. ഇതിങ്ങനെ ഒരു പിടിയും കൂടെ ഉണ്ട്. ഇത് 12 എണ്ണം, അടി 12 എണ്ണം, മേളി 12 എണ്ണം, അങ്ങനെ മൊത്തത്തിൽ 24 എണ്ണം. ഞാൻ എഗ്ഗൊക്കെ പുറത്താണ് വെക്കുന്നത്, അപ്പോൾ എനിക്കിത് നല്ല രീതി യൂസ്ഫുള്ളാണ്. ഞാൻ ഫ്രിഡ്ജിലല്ല വെക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെക്കണേ തന്നെയെങ്കിലും ഇത് ഓരോന്ന് സെപ്പറേറ്റ് എടുത്ത് അങ്ങനെ വെക്കുകയും ചെയ്യും കേട്ടോ. ഇനി അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു സ്ലൈസറാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പം ഉപകാരമുള്ള സാധനം, ആ ചോപ്പർ പോലെ തന്നെ ഉപകാരമുള്ള സാധനം ഈ സ്ലൈസറെ. ഇതിങ്ങനെയാ, ഇതുണ്ട, ഇതിങ്ങനെ ഇതിലേക്ക് നമുക്ക് ഡ്രൈ ഫ്രൂട്ട് സ്ലൈസറാ. ഇതിലേക്ക് ഡ്രൈ ഫ്രൂട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഇത് ആക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഇവിടെ ഇതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടേക്കാം കേട്ടോ. ഇങ്ങനെ ആക്കിയാൽ മതി. പിന്നെ നമുക്കതങ്ങനെ ഇതിപ്പോൾ നല്ല രീതി നമ്മൾ നല്ല രീതിയിൽ സ്ലൈസ് ചെയ്ത് കിട്ടും. അല്ലാതെ പ്ലാസ്റ്റിക് പ്രോഡക്റ്റാന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതായിട്ടൊന്നുമല്ല, നല്ല രീതിയിൽ തന്നെ സ്ലൈസ് ചെയ്ത് കിട്ടും. എന്നിട്ട് ഇത് നമുക്ക് വാഷ് ചെയ്യണമെങ്കിൽ ഇതിങ്ങനെ ഊരി വാഷ് ചെയ്യുകയും ചെയ്യാം. ഇത് ഓരോന്നോരോന്നായിട്ട് റിമൂവ് ചെയ്യാം. ഇത് കണ്ടോ, ഇങ്ങനെ ഊരി നമുക്കിത് വാഷ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ like, share, comment and subscribe. അപ്പോൾ മറ്റൊരു വീഡിയോയ്ക്ക് കാണുമ്പോഴേക്കും ബൈ.